ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ നമ്മുടെ റെഡിയാക്കി എടുക്കുന്നത് ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ പണ്ടുള്ള മിക്കവാറും ആളുകളും ഈ ഒരു ഉലുവ പിഴിഞ്ഞത് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആരോഗ്യകാര്യം ശ്രദ്ധിക്കും, പക്ഷേ സമയമില്ലാത്തവരും എളുപ്പത്തിൽ ജോലി കഴിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഉലുവ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് കരുതിയിട്ട് ഇതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, കൊളസ്ട്രോൾ കുറയാൻ, വണ്ണം കുറയാൻ, അതേപോലെ തന്നെ നടുവേദന, അതിനൊക്കെ ഒരു വീട്ടുമരുന്ന് തന്നെ ഇട്ടത്. അപ്പോൾ ഇതൊക്കെ പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കി കഴിച്ചിരുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഉലുവ ഒരു ഓവർനൈറ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച്, പിന്നെ നമ്മൾ ആ ഒരു വെള്ളം ആദ്യം നന്നായിട്ട് തന്നെ രണ്ട് മൂന്ന് തവണ കഴുകിയ ശേഷം നമ്മൾ ആ ഒരു ഉലുവ സോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ആ ഒരു വെള്ളത്തോട് കൂടെ തന്നെ നമ്മൾ കുക്കറിലിട്ട് ഒരു മൂന്ന് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിനും നമ്മുടെ ഒരു ഉലുവ ഈ ഒരു രീതിക്കൊക്കെ ആയി കിട്ടും. അപ്പം ഞാനിതാ അതേ രീതിക്ക് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തതാണ് കേട്ടോ അത്. അപ്പം നമ്മുടെ ഉലുവൊക്കെ നന്നായിട്ട് തന്നെ പിളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആവും കേട്ടോ നമ്മൾ ഒരു മൂന്ന് വിസിലൊക്കെ അടുപ്പിക്കുന്ന സമയം കൊണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ തിളയൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പം നമ്മളിത് വെള്ളം വെക്കേണ്ടത് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു അര ഇഞ്ചോളം വേണം കേട്ടോ വെള്ളം. അതിന് മുകൾ അങ്ങനെ വെക്കണം കേട്ടോ നമ്മൾ വെള്ളം അത് കുക്കറിൽ വെക്കുന്ന സമയത്ത്. അപ്പോൾ അതാ അത് ഞാൻ സ്റ്റൗ ടോപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു പാന് വെച്ച് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര കൊണ്ട് ഉണ്ടാക്കുമ്പോഴാട്ടോ ഇതിന് പ്രത്യേക ടേസ്റ്റ്. നമ്മൾ ആ ഒരു അച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും ശർക്കര ഇതേപോലെ പൊടിച്ച് ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട് ചൂടുള്ള വെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് ഒരു കപ്പ് വെള്ളം കുടിച്ച ശേഷം ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതാ അത് മെൽറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് പാലെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇളം ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഒന്നാം പാലാണ് ഇട്ടത്. അപ്പോൾ ഒന്നാം പാൽ ഫസ്റ്റായിട്ട് അടിച്ച ഒരു പാല് ഇതേപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെച്ച് ഇനി നമുക്ക് അതിൻ്റെ രണ്ടാം പാലും കൂടി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതാ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ആ ഒരു വെള്ളം ഇതേപോലെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറു ചുടുവെള്ളത്തിൽ നമ്മൾ തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലുള്ള പാലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ, ഒട്ടും നഷ്ടമാവാതെ തന്നെ. അപ്പോൾ അതാ നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് തന്നെ മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിൽ വല്ല കച്ചറകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ അതാ ഞാനത് ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് അത്യാവശ്യം ഒരു കൊഴുപ്പുള്ളൊരു കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ നമുക്ക് ഒഴിക്കാം. അപ്പോഴൊരു തിക്ക് കൺസിസ്റ്റൻസി ആവും കേട്ടോ നമ്മുടെ ഈ ഒരു ഉലു ഉലുവ പിഴിയുന്നതിന്. അപ്പോൾ ഇത് നമ്മുടെ ഒന്നാം പാലും അതേപോലെ തന്നെ രണ്ടാം പാലും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ ജോലിയൊന്നുമില്ല. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ആ ഒരു ഉലുവ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഇരിക്കുന്നത്. നമുക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റിയിട്ടുള്ള ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അത് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുകയൊന്നും വേണ്ട കേട്ടോ. ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു രണ്ടാം പാല് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഉലുവ, ശർക്കര പാനി, അതേപോലെ ഈ ഒരു രണ്ടാം പാലെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുകയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മളിത് മിക്സിയിൽ അടിക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ കൊഴുത്ത ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ടോ, ഒരു കാൽ ടീസ്പൂൺ പോലും വേണ്ട, അങ്ങനെ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാവുന്ന കേട്ടോ. എന്നിട്ട് അതുകൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് തണുത്ത് കിട്ടണം കേട്ടോ. അപ്പോഴേ നമ്മൾ മിക്സിയിൽ നമുക്കിത് അടിച്ചെടുക്കാൻ കഴിയുള്ളൂ. അല്ല നമ്മുടെ ചൂടോട് കൂടെ തന്നെ മിക്സിയിൽ ഇത് അടിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ലിഡൊക്കെ തുറന്ന് ഈ ഒരു ഉലുവൊക്കെ പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ചൂടാറിയ ശേഷം മാത്രം അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അധിക സമയം നമ്മളത് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് മൂന്ന് പൾസ് മാത്രം അടിച്ചെടുത്താൽ മതി. നിർത്തി നിർത്തി രണ്ട് മൂന്ന് പ്രാവശ്യം മാത്രം നമ്മളിത് അടിച്ചെടുത്താൽ മതി. അപ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് തന്നെ ഇതേപോലെ ഒരു തിക്കായി കിട്ടും. അപ്പോൾ നമുക്ക് അത്യാവശ്യം കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ഒറ്റ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിതാ ഇതൊരു പാനിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ തേങ്ങ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ചെറിയ മക്കൾക്കൊക്കെ നമ്മളിതൊരു കാൽ ഗ്ലാസ് വീതം കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുന്നവരാണെങ്കിൽ തരിപ്പിൽ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ തേങ്ങ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാനിപ്പോൾ ചെറിയ മക്കൾക്ക് കൊടുക്കണ കാരണം തന്നെ ഇത് തേങ്ങാപ്പാലിൽ തന്നെ ഇട്ട് ചെയ്തെടുത്തിട്ടത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചെയ്തെടുക്കുമ്പോഴേ പ്രത്യേക ഒരു ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ചുടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ഒരു മിക്സി ഒന്നുകൂടി ഒന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ ഈ ഒരു ഉലുവക്ക് നല്ല തിക്ക് തന്നെയാണ്. അപ്പോൾ അതാ നല്ല കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ഒന്നാം പാല് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പാല് ഉലുവ പാല് നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഉലുവ പാലിൻ്റെ കളറ് നമ്മൾ ചേർക്കുന്ന ശർക്കരയ്ക്ക് അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ശർക്കരയാണെങ്കിൽ നല്ല കടും കളറായിരിക്കും. അതെല്ലാം നമ്മൾ ശർക്കരയുടെ അച്ചിയാണെങ്കിൽ ഒരു വെളുത്ത കളറായിരിക്കും കേട്ടോ. പക്ഷേ എങ്കിലും അതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടാവുന്നില്ല. കൂടുതൽ ടേസ്റ്റ് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടി തേങ്ങയുടെ പാൽ ഒഴിച്ച് കൊടുക്കാവുന്നതാട്ടോ. അപ്പോൾ അതാ നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് ഇരിക്കുന്തോറും തിക്കായി കിട്ടും. അപ്പോൾ ചെറു ചൂടോട് കൂടെ തന്നെ കഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉലുവപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മിക്സിയിൽ തന്നെ ഇട്ടടിക്കുന്ന കാരണം പഴമക്കാർ ചെയ്യുന്ന അത്രയൊന്നും പ്രശ്നങ്ങളില്ല, പെട്ടെന്ന് റെഡിയാക്കാം. എങ്കിലും ഗുണങ്ങൾ കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമുക്കുണ്ടാകുന്ന നടുവേദന, കൊളസ്ട്രോള്, ഷുഗർ അതിനൊക്കെ ഒരു പരിഹാരമാണ്. ചില ആളുകൾ ഇത് ദിവസം ഓരോ സ്പൂൺ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ മാസത്തിലെങ്കിലും രണ്ട് തവണ ഇത് ഉപയോഗിക്കണം എന്നാണ്. അപ്പോൾ ദിവസേന ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ മാസത്തിലും ആഴ്ചയിലും നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ വർഷത്തിൽ കർക്കിടക മാസത്തിൽ എന്തായാലും നിർബന്ധമായിട്ട് ഒരു മൂന്ന് തവണ ഇത് കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഒരു ഹെൽത്തി ഡ്രിങ്ക്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ.